എന്റെ കൽബിന്റെ മുത്തായ സുഹറ, എന്റെ ഇഷ്കിന്റെ ബഹറായ സുഹറ, എന്റെ കൽബിന്റെ മുത്തായ സുഹറ, എന്റെ ഇഷ്കിന്റെ ബഹറായ സുഹറ. വെൺപിറാവാണ് നീ, പൊൻകിനാവാണ് നീ, ചുണ്ടിലുണരും നൊരിശലിന്റെ മൊഞ്ചാണ് നീ, സ്വർണമലരാണു നീ, സ്നേഹമഴയാണ് നീ, എന്റെ കണ്ണീരിലൊഴുകുന്ന നോവാണ് നീ. എന്റെ സുഹറ, എന്റെ സുഹറ, എന്റെ സുഹറ, എന്റെ സുഹറ, എന്റെ കൽബിന്റെ മുത്തായ സുഹറ, എന്റെ ഇഷ്കിന്റെ ബഹറായ സുഹറ.
ഹലോ ഗായ്സ്, ഇതാണ് ഇതാണ് നമ്മളെ കബോർഡ്. എല്ലാവർക്കും ഇത് എങ്ങനെ ഉണ്ടാക്കാറില്ലേ?
പണ്ട് മൈലാഞ്ചി അഴകുള്ള കയ്യാലെ നീ തന്ന മൊഹബത്തിൻ മധുരങ്ങൾ ഞാൻ ഓർത്തുപോയി. പണ്ട് കൽക്കണ്ട മാവിന്റെ പൂഞ്ചോലയിൽ നമ്മൾ നെയ്തോരു മോഹങ്ങൾ ഞാൻ ഓർത്തുപോയി. എന്റെ പുന്നാരമേ, എങ്ങു പോയി മാഞ്ഞു നീ? എത്ര തേടുന്നു ഞാൻ നിന്റെ കാൽപ്പാടുകൾ. എന്റെ സുഹറ, എന്റെ സുഹറ, എന്റെ സുഹറ, എന്റെ സുഹറ, എന്റെ കൽബിന്റെ മുത്തായ സുഹറ, എന്റെ ഇഷ്കിന്റെ ബഹറായ സുഹറ.
അസ്സലാമു അലൈക്കും. ഇന്നത്തെ രാവിലത്തെ ഭക്ഷണം നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാൻ വിചാരിച്ചു. ഞാൻ ഉരുളൻകിഴങ്ങ് പൊരിച്ചതും സാലഡ്.
സാലഡ് ഉണ്ടാക്കിയിരിക്കുന്നത്. ബ്രെഡ് പൊരിച്ച്, അങ്ങനെ ബ്രെഡും ഉരുളൻകിഴങ്ങും പൊരിച്ചെടുത്തതും സാലഡും കൂടെയാണ് ബർഗർ പോലെ ആക്കി. ആ വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ വിചാരിച്ചു. അങ്ങനെ
മേലെ ഷഹബാൻ നിലാവിന്റെ ചിരിമാഞ്ഞു പോയി, എന്റെ ഷഹനായി പാടുന്നതാർക്കായിനി?
എല്ലാവരും വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഇഷ്ടപ്പെടും.
എന്റെ സ്വപ്നങ്ങളാൽ തീർത്ത പൊൻപന്തലിൽ എന്നു വരുമെന്റെ മണവാട്ടിയാവാൻ സഖി.
നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കഴിക്കുമ്പോൾ. ഉരുളൻകിഴങ്ങും മണോണീസും സാലഡും ഉണ്ടാക്കിയിട്ട് അങ്ങനെ വെച്ച് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്ക്, എന്നിട്ട് അഭിപ്രായം പറ.
എത്രയലയുന്നു ഞാൻ എന്റെ മോഹങ്ങളാൽ, നമ്മളൊന്നായിടും നാൾ വരില്ലേ സഖി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
എന്റെ സുഹറ, എന്റെ സുഹറ,
നമ്മുടെ ജീവിതങ്ങളിലേക്കൊന്ന് വരാം. ഒരു സ്ത്രീ വ്യത്യസ്തമായ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നുണ്ട്. ഭാര്യ എന്ന ഉത്തരവാദിത്വം, ഉമ്മ എന്ന ഉത്തരവാദിത്വം, ഗൃഹനായിക എന്ന ഉത്തരവാദിത്വം.
എന്റെ സുഹറ, എന്റെ സുഹറ,
തങ്ങളെക്കാൾ കൂടുതൽ അവർ മറ്റുള്ളവരെ പരിഗണിക്കുന്നു. തങ്ങളുടെ ആവശ്യങ്ങൾ മാറ്റിവെച്ച് മറ്റുള്ളവരുടെ ആവശ്യങ്ങൾക്ക് അവർ മുൻഗണന നൽകുന്നു.
എന്റെ കൽബിന്റെ മുത്തായ സുഹറ, എന്റെ ഇഷ്കിന്റെ ബഹറായ സുഹറ, എന്റെ കൽബിന്റെ മുത്തായ സുഹറ, എന്റെ ഇഷ്കിന്റെ ബഹറായ സുഹറ.
ഓ, എത്ര നേരമായിട്ട് ഞാനിങ്ങനെ ക്ഷമിച്ചിരിക്കണെന്നാ.
വെൺപിറാവാണ് നീ, ചുണ്ടിലുണരും നിശലിന്റെ മൊഞ്ചാണ് നീ,
ഓർഡർ ചെയ്യാൻ വൈകിപ്പോയെന്നേ, അതാണ് ഇത്രയും ലേറ്റ് ആയത്.
അല്ല അമ്മ, ഇതെന്താണ്?
ഇതെനിക്കുള്ള ചോറ്, ചട്ടിച്ചോറ്.
സ്വർണമലരാണ് നീ, സ്നേഹമലയാണ് നീ,
അമ്മയ്ക്കുള്ള ചോറാ?
ആ,
അപ്പൊ നമുക്ക്
എന്റെ കണ്ണീരിലൊഴുകുന്ന നോവാണ് എന്റെ സുഹറ,
നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിക്കണം. ഇത് എനിക്കുള്ള ചോറാണ്. ഇതിനകത്ത് എന്തെല്ലാം സാധനങ്ങളുണ്ടെന്ന് അറിയാമോ? ആ, ചോറ്, beef curry, beef fry, chicken curry, chicken fry, മീൻ കറി, പുളിശ്ശേരി, മുട്ട വറുത്തത്, ചെമ്മീൻ തോരൻ, ചെമ്മീൻ ചമ്മന്തി, ചെമ്മീൻ മെഴുക്കുവരട്ടി എല്ലാം ഉണ്ട്.
എന്റെ സുഹറ, എന്റെ സുഹറ,
ഭയങ്കര ടേസ്റ്റാ.
എന്റെ സുഹറ.